ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നടൻ ഉല്ലാസ് പന്തളത്തിന് സംഭവിച്ചതെന്താണെന്ന് മലയാളി പ്രേക്ഷകർ ഞെട്ടലോടെ കണ്ടത്. സ്ട്രോക്ക് സംഭവിച്ച് മാസങ്ങളോളം കിടപ്പിലായിരുന്ന അദ്ദേഹം പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. എങ്കിലും അദ്ദേഹത്തിന്റെ ഇടതുകൈ പൂർണ്ണമായും അനക്കാൻ കഴിയാത്ത അവസ്ഥയും മുഖം ഒരു ഭാഗത്തേക്ക് കോടിയ നിലയിലുമാണ്. എങ്കിലും പഴയ കലാജീവിതം തിരികെ പിടിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഈ സ്ട്രോക്ക് സംഭവിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അദ്ദേഹം തന്റെ ജന്മനാടായ പന്തളത്ത് ഒരു പുതിയ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മുന്തിരിപ്പന്തൽ എന്നായിരുന്നു നടന്റെ റെസ്റ്റോറന്റിന്റെ പേര്. എന്നാൽ ഇപ്പോഴിതാ നടന് സ്ട്രോക്ക് സംഭവിച്ചതോടെ ആ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. ആരും നോക്കാനില്ലാത്ത അവസ്ഥയും കാര്യങ്ങൾ ചെയ്യാനില്ലാതെയായതുമാണ് ഈ അവസ്ഥയിലേക്ക് റെസ്റ്റോറന്റിനെ എത്തിച്ചത്. നടന് സ്ട്രോക്ക് സംഭവിച്ചതോടെ ഭാര്യയും മക്കളും പൂർണ്ണമായും അദ്ദേഹത്തിനരികിലേക്ക് മാറി. സദാസമയവും ഉല്ലാസിന്റെ കാര്യങ്ങൾ നോക്കുവാൻ ആരെങ്കിലും ഒപ്പമുണ്ടാകേണ്ട അവസ്ഥയായിരുന്നു. മക്കളുടെ പഠനവും കൂടി അതോടൊപ്പം വന്നതോടെ റെസ്റ്റോറന്റ് പൂർണ്ണമായും തകർച്ചയിലേക്ക് നീങ്ങുകയായിരുന്നു. അതിന്റെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്.